Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് തന്നെ ഞാനൊരു സന്തോഷ വാർത്തയാണ് കേട്ടോ അങ്ങോട്ട് പറയാനുള്ളത്. നമ്മുടെ ഫാമിലി 75K ആയിട്ടുണ്ട് കേട്ടോ. 75,000 ആളുകളായിട്ടുണ്ട് നമ്മുടെ ഫാമിലി. ശരിക്കും നല്ലൊരു സന്തോഷമുള്ള ഒരു നിമിഷങ്ങളാണ് കേട്ടോ അത്. ഇപ്പോൾ 75,000 കുടുംബമായത്. പിന്നെ ഇതാ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എടുത്തിട്ടുള്ള ജോലികളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ വെച്ചാൽ രാവിലത്തെ കുറേ പണികളൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഇത് ഞാനൊരു സ്മൂത്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് നെസ്റ്റോന്ന് വാങ്ങിയിട്ടില്ലേനോ റാഗി പൗഡർ. അത് ഞാനിതാ ഒരു വലിയൊരു ടേബിൾ സ്പൂണ് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മുടെ അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് സ്മൂത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആളുകൾക്ക് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞാൻ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എപ്പം ചോറ് നമ്മളും കാക്ക ചോദിക്കും ഈ ഉപ്പിട്ടില്ലേനോ ഉപ്പിട്ടില്ലേനോ. ചില സമയം ടേസ്റ്റ് വ്യത്യാസം വരുമ്പം ചോദിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ചോറിൽ ഉപ്പിട്ടാൽ കറിയൊക്കെ കൂട്ടുമ്പം നല്ലൊരു ഇതുണ്ടാവുമെന്ന് പറഞ്ഞു, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ഇപ്പം എനിക്ക് മറന്നു പോവില്ല കേട്ടോ. ചില സമയം എനിക്ക് മറന്നു പോകും, അപ്പം കാക്ക ചോദിക്കുകയും ചെയ്യും. നമ്മൾ കുറുക്കി വെച്ചിട്ടുള്ള റാഗി ഉണ്ടല്ലോ, അത് തണുത്തതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുക. അപ്പോഴേക്കും ഇതാ ഈ റൂമാണ് കേട്ടോ ഇന്നിപ്പം എൻ്റെ ടാർജറ്റ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ആ ബെഡ് നല്ല വെയിറ്റാണ് കേട്ടോ. എങ്ങനെയോ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് രാവിലെ കാക്ക പോണേ മുന്നേ തന്നെ കൊണ്ടുപോയിടണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇനി. അപ്പോൾ ഈ കാക്ക നല്ല നേരത്തെ പോണതിനോണ്ട് തന്നെ വെയിൽ വരില്ലല്ലോ, വെയിലുണ്ടാവില്ല. അപ്പോൾ പിന്നെ അതാ ഞാൻ എങ്ങനെയൊക്കെയോ പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. ആദ്യം ഞാൻ വിചാരിച്ച ആ മതിലിൻ്റെ മേലെ ഇടാന്നാണ്. മതിലിൻ്റെ മേലെ കുറേ സമയം വെയിലുണ്ടാവും. പക്ഷേ ആ ഒരു ശ്രമം വിജയിച്ചില്ല കേട്ടോ, കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. പിന്നെ അതാ ഞാൻ സ്റ്റൂൾ എടുത്തുകൊണ്ട് വെച്ച് അടുക്കളയത്തെ സ്റ്റൂളൊക്കെ അവിടെ കൊണ്ടുപോയി പരത്തിയിട്ട് അതിൻ്റെ മേലെ വെക്കാമെന്ന് വിചാരിച്ചു. കുറേ സമയം ഒരു 3 മണി വരെ എന്ന് പറഞ്ഞ മാതിരി അവിടെ വെയിലുണ്ടാവും. അപ്പോൾ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കാക്ക ചോറുണ്ണാൻ വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടുകയാണ്. ടെറസിൻ്റെ മേലേക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ മുറ്റത്ത് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ മുളകും മല്ലിയൊക്കെ ഉണക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. ഞാൻ അധികവും ഇവിടെ തന്നെയാണ് ഇടൽ. ഇന്നിപ്പോൾ രാവിലെ തുടങ്ങിയ പണി തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും പിന്നെ ക്ലീനിങ്ങും പിന്നെ നനച്ചുളിപ്പണിയും എല്ലാം കൂടിയാണ് കേട്ടോ. ഒന്ന് നല്ലോണം വൈകുന്നേരം വരെ സാധാരണ ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ മുട്ടിച്ച് പണിയെടുക്കാൻ എനിക്ക് പറ്റലില്ല കേട്ടോ. കുറച്ച് പണിയെടുക്കുമ്പോഴത്തേക്ക് തന്നെ ടയേർഡാവും. നമ്മൾ വീട്ടിലെ പണി ഉണ്ടാവും, പിന്നെ നനച്ചുളിപ്പണിയും ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ചെയ്ത്. ഞാൻ എൻ്റെ സൗകര്യത്തിന് എൻ്റെ ആ ഒരു ഇതിനനുസരിച്ചിട്ട് ആണ് ഇതുവരെ ചെയ്തത്. ഇന്ന് ഞാൻ രാവിലെ മുതൽ രാത്രി വരെ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും പണിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നല്ലോണം ഒന്നും ഇപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, ഒന്ന് ക്ഷീണോ അങ്ങനെ ഒന്നും തോന്നിയില്ല കേട്ടോ, വല്ലാതെ തോന്നിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ റാഗിൻ്റെ സ്മൂത്തി നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും, വേറെ ഒന്നും കഴിക്കാതെ അത് മാത്രം ഉണ്ടല്ലോ. അത് നല്ല കുറേ സമയം ക്ഷീണത്തിനും ആക്കണ്ട്, വയറ് ഫില്ലായി നിൽക്കണ മാതിരി ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ.
പിന്നെ അതുപോലെ ഈ അൽമാരിൻ്റെ മേലെ എത്ര നമ്മൾ ഒഴിവാക്കിയാലും പിന്നെയും പിന്നെയും വരും. ഇവിടെ വേറെ മക്കളോ ആരും ഇല്ല കേട്ടോ ഇടാനൊന്നും. പക്ഷെ നമ്മൾ തന്നെ ചെയ്യുന്നതാണ്. അതിൻ്റെ മേലേക്ക് എന്തെങ്കിലും ഒന്ന് വെക്കണ, പിന്നെ അത് അവിടെ തന്നെ ആയിപ്പോവും, പിന്നെ കാണാതായിപ്പോവും. പിന്നെ ഉള്ളോട്ടാകുന്ന നമ്മൾ കയറി നോക്കണമൊന്നുമില്ലല്ലോ. അപ്പം ബാവ മനുവൊക്കെ വന്നാൽ എപ്പോഴെങ്കിലല്ലേ അവർ വരിക. അവർ വരുമ്പോൾ സമയത്ത് വെക്കുന്ന സാധനങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ അതായത് കാറൊക്കെ നല്ലോണം ഒന്ന് തുടയ്ക്കാൻ പറ്റിയിട്ടുള്ളൊരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ ഇതോടൊപ്പം ഞാനിത് ആ സൈഡൊക്കെ മാറാലൊക്കെ തട്ട്, പിന്നെ ഈ നമ്മുടെ അൽമാരീൻ്റെ മേലുള്ളതൊക്കെ തട്ടി ഒഴിവാക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇത് ആ സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് പുറത്തേക്ക് ഡൈനിങ് ഹാളിൽ ടേബിളിൻ്റെ മേലാണ് കേട്ടോ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പില്ലോ ബെഡ്ഷീറ്റും ബ്ലാങ്കറ്റും അങ്ങനത്തെ പറയേണ്ട എല്ലാ കുണ്ടാമണ്ടികളും. പിന്നെ അതാ മുമ്പൊക്കെ ഈ വീട്ടിലേക്ക് ആയതിൻ്റെ ശേഷമാണ് റൂം വലിപ്പമില്ലാതായിപ്പോയത്. ഞങ്ങൾ ആദ്യം താമസിച്ചിന് തറവാടിൻ്റെ അടുത്തുള്ള വീടിന് നല്ല വലിപ്പമാട്ടോ റൂമിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അലമാരിയും കട്ടിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തല തിരിച്ച് ഇടലുണ്ടായിനി. പക്ഷേ ഈ ഒരു റൂമിൽ എനിക്ക് അങ്ങനെ പറ്റുന്നേയില്ല. ആകെ ഒരു പൊസിഷനിലേ ഈ ഒരു കട്ടിലും അലമാരി ഇടാൻ പറ്റുന്നുള്ളൂ. ഇത് നീളമുണ്ട് റൂം, പക്ഷേ വീതി കുറവാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാൻ പറ്റാത്തത്. ഉച്ചക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ കാകനം എനിക്ക് ചീത്ത ഇട്ടിട്ടോ, ഈ ഒറ്റക്ക് എന്തിനാ ഈ കട്ടിലും ഇതൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ തുടങ്ങിയത്, കാരണം ഒരു ഊര ഉളുക്ക് അങ്ങനെ എന്തെങ്കിലും അപകടം സംഭവിക്കാൻ നല്ല സാധ്യതയുണ്ട്, ഒറ്റക്ക് ഇതൊക്കെ എന്തിനാ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ചീത്തൊക്കെ പറഞ്ഞിട്ടോ. പക്ഷെ ഇത് കഴിഞ്ഞില്ലേ, കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ആ കട്ടിൽ ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം അതിൻ്റെ അടിയിലൊക്കെ നല്ലോണം മാറാലുണ്ടാവും കേട്ടോ. ഇടയ്ക്ക് ഇതേപോലെ ഈ റൂമൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നതാണ്. എന്നാലും പെട്ടെന്ന് പെട്ടെന്ന് മാറാല നിറഞ്ഞു വരും കേട്ടോ. നമ്മളെ വീടിൻ്റെ ചുമരിൻ്റെ മേലെ മാറാല വരുന്ന മാതിരി തന്നെയാണ് കട്ടിൻ്റെ അടിയിലും അൽമാരിൻ്റെ സൈഡിലും ഒക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്നതന്നെയാണ്. നനച്ചുള്ളിപ്പണിക്കായിട്ട് മാത്രം ക്ലീൻ ആക്കുന്നൊന്നല്ല, പക്ഷേ എന്നാലും നമ്മളിടയ്ക്ക് എന്തായാലും ഡീപ്പ് ക്ലീൻ ചെയ്യല്ലോ. പണ്ടത്തെ പോലെ വല്ലപ്പോഴും ഒന്നും ചെയ്യുന്നതല്ല, എന്നാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നോമ്പാകുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് തട്ടി അടിച്ചേരി തുടച്ച് ക്ലീനാക്കി കഴുകി അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു മനസ്സിനൊരു നല്ലൊരു സന്തോഷമാണ് അല്ലേ അങ്ങനെ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരുടെ ഫോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഫോൺ വരുന്നതിൻ്റെ ഉള്ളിൽ കൂടി തന്നെ ഞാൻ എൻ്റെ ക്ലീനിങ് പരിപാടി നിർത്തി വെച്ച് അവിടെ ഇവിടെ ഇരുന്ന് സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പണികളും ഒരുവിധം പണികളൊക്കെ അന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ തീർക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഫോണും പിടിച്ച് അവിടെ ഇരുന്നാൽ കഴിഞ്ഞ് ആ ഒരു ദിവസത്തെ പണി പിന്നെ നീങ്ങേയില്ല, ആമ എഴുന്ന പോലെയാക്കി പിന്നെ പണി നീങ്ങുക. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് പണികളൊക്കെ അതേ ഇൻട്രസ്റ്റ്, രാവിലത്തെ ഇൻട്രസ്റ്റ് വൈകുന്നേരം വരെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു സന്തോഷം പോലെ തോന്നി. കാരണം വിചാരിച്ച കുറേ പണികളെടുത്ത് ഇനിയിപ്പോൾ നമ്മുടെ കൊലായും ആ കൊലായിൻ്റെ മുറ്റുണ്ടല്ലോ, ആ ഒരു ടൈലിട്ട ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനും കൂടിയുള്ളൂ കേട്ടോ. അപ്പോൾ രാത്രി വരെ എടുത്തിക്കണ്. അപ്പോൾ കാക്കന്നോട് പറഞ്ഞ് ഈ സാധാരണ ഞങ്ങൾ നനച്ചുളി ആകുമ്പോൾ അകവും ഡൈനിങ് ഹാളും കൊലായൊക്കെ നല്ലോണം കഴുകലുണ്ട്, സോപ്പിട്ട് കഴുകലുണ്ട്. അപ്പോൾ എന്നോട് ഉച്ചക്ക് ചോറുണ്ണാൻ വന്ന സമയത്ത് പറഞ്ഞാണ് കഴുകൽ അവിടെ ഉച്ചക്ക് വൈകുന്നേരം ഞാൻ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനത് അങ്ങനെ തന്നെ വെച്ചിട്ടോ. എല്ലാ പണിയും കൂടി ആ കഴുകലും കൂടി നടക്കൂല, ബാക്കിയുള്ള പണി തന്നെ ഉണ്ടാവില്ല. അപ്പോൾ കഴുകൽ അവിടെ നിൽക്കട്ടെ ചേച്ചാ, അത് ഇനി തുടച്ചെടുത്താലും കുഴപ്പമില്ലല്ലോ അത് വിചാരിച്ചിട്ട് ബാക്കിയുള്ള പണികളൊക്കെ എടുത്ത് അൽമാരിയും പിന്നെ അതേപോലെ കട്ടിലും എല്ലാ ഭാഗവും നല്ലോണം തുടച്ച് ക്ലീനാക്കി എടുത്തിട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ ആ ഒരു തുണി കൊണ്ടുപോയി ഒലുമ്പിയിട്ട് പിഴിഞ്ഞ് തുടയ്ക്കുക ചെയ്തത്. പിന്നെ മൈക്രോ ഫൈബർ അല്ല കേട്ടോ, സാധാരണത്തെ ക്ലോത്താണ് ഞാൻ എടുത്തത്. അപ്പോൾ മൈക്രോ ഫൈബർ രണ്ടെണ്ണം എനിക്ക് എന്താ ഏകദേശം വെടക്കായിക്കുന്നത് ഒന്ന് രണ്ടെണ്ണം ഓർഡർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ. പിന്നെ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടോ എനിക്ക്, പിന്നെ ഒട്ടും ബോറടിക്കുന്നില്ല, നിങ്ങളെ വീഡിയോ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് നല്ല സന്തോഷമായിട്ടോ എനിക്ക്. പിന്നെ അതേപോലെ 75 ആയിട്ട് നമുക്ക് ഗിവ് അവേ വെക്കണമെന്ന് പറഞ്ഞിട്ടില്ലേനോ. അപ്പോൾ ഇൻഡസ് വാലിയിൽ നിന്ന് എനിക്ക് പാത്രങ്ങൾ എല്ലാ പ്രാവശ്യവും കിട്ടലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ ഗിവ് അവേ എനിക്ക് കിട്ടുന്ന പാത്രങ്ങൾ നിങ്ങൾക്ക് സമ്മാനം കിട്ടുന്നവർക്ക് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ഇപ്പോൾ ദാ ഒരു 1-2 മാസമായിട്ട് ഇൻഡസ് വാലിക്കാർ പാത്രം അയക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യാന്നുള്ളൊരു ആ ഒരു തീരുമാനം എടുത്തിട്ടില്ല ഞാനിതുവരെ. പിന്നെ അതാ ഞാൻ ആ ഒരു തുടയ്ക്കൽ പകുതി വെച്ച് നിർത്തിയിട്ട് അടുക്കളയിലേക്ക് വന്നിക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഈ റാഗിപ്പൊടി വിരകി വെച്ചിക്കണല്ലോ നമ്മൾ. അപ്പോൾ അതെടുത്തിട്ട് ഇതാ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നല്ലോണം തണുത്തിക്കണം കേട്ടോ, കുറേ സമയമായല്ലോ വെച്ചിട്ട്. പിന്നെ ഇതാ അതിലേക്ക് ഞാൻ റോബസ്റ്റ് പഴമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാരക്കൊക്കെ തിന്നാൻ ഇഷ്ടമുള്ളവരും അല്ലെങ്കിൽ തിന്നുന്നതിന് കുഴപ്പമില്ലാത്തവരും ഉണ്ടെങ്കിൽ കാരക്ക കൂടി ചേർത്തോണ്ട് കേട്ടോ. ഈ പഴത്തിൻ്റെ കൂടെ പഴം ഒഴിവാക്കിയിട്ട് കാരക്ക മാത്രമാക്കാം. പിന്നെ അതേപോലെ നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കട്ടപ്പാലുണ്ട് ഇനി അതും കൂടി ചേർത്ത്. പിന്നെ പഞ്ചസാര തീരെ ഇടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല കേട്ടോ. ഈ ഓട്സും പിന്നെ നമ്മളെ റോബസ്റ്റും ഉണ്ടാക്കിയിട്ട് ഞാൻ സ്മൂത്തി ഉണ്ടാക്കലില്ല. പക്ഷെ ആ ഒരു ടേസ്റ്റ് ഇതിനില്ല. പക്ഷേ വയറ് നല്ല ഫില്ലായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ സമയം നല്ലൊരു എനർജി ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇത് കഴിച്ചപ്പോൾ. എനിക്ക് ഇഷ്ടപ്പെട്ടത് സംഭവം മറ്റേ നമ്മളെ ഓട്സിൻ്റെയും ഈ റോബസ്റ്റും കൂടി നമ്മൾ സ്മൂത്തി ഉണ്ടാക്കലുണ്ടല്ലോ, നിങ്ങൾ കാണിച്ചു നിൽക്കണല്ലോ ഞാൻ. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. പക്ഷേ ഇത് ഹെൽത്ത് വൈസ് ഇതാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ആ സ്മൂത്തിയിലേക്ക് ഞാൻ കുറച്ച് ബദാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ആ സ്മൂത്തി കുടിക്കുമ്പോൾ ഇടയ്ക്ക് അതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലതാണ്. പിന്നെ ഞാനൊരു കാ മണിക്കൂർ സമയമൊക്കെ അവിടെ ഇങ്ങനെ വന്നിരുന്ന് കുറച്ച് ഫോണൊക്കെ നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് വന്നത്. കിച്ചണിലേക്കുള്ള പണി ഞാൻ രാവിലെ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ ചീരൻ്റെ ഒരു കഥ ഉണ്ട് കേട്ടോ. കഥ വെച്ചാൽ ഈ ഞങ്ങൾ ഈ മൂഴിക്കൽ എന്നും മഗ്‌രിബിന് അധിക ദിവസവും ഈ ഒരു ചീരക്കാരൻ വരും കേട്ടോ. അയാൾ ഞങ്ങളെ അടുത്ത പ്രദേശത്തുള്ള തന്നെയാണ്. ചീര ഓരോ വയലിൽ കൃഷി ചെയ്തിട്ട് വിൽക്കാൻ കൊണ്ടുവരുന്നത്. അതേപോലെ ചിലപ്പം പല പച്ചക്കറി കൊണ്ടുവരും. എനിക്കാണെങ്കിൽ ഈ ചീര ഭയങ്കര ഇഷ്ടമാണ്. ഈ ചില ആളുകൾക്കിത് വല്ലാത്തൊരു ഇഷ്ടമല്ല. എനിക്ക് ചുവപ്പല്ല കേട്ടോ, പച്ച തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മൂഴിക്കക്കൂടി വരുന്ന സമയം ഒരു കെട്ട് ചീര ഇവിടെ ഉണ്ട്. 20 രൂപയേ ഉള്ളൂ കേട്ടോ ചീരക്ക്. നല്ല നാടൻ ചീരയാണല്ലോ. അപ്പോൾ അത് നമുക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല എനിക്കിഷ്ടമാണ് എന്തായാലും. അപ്പോൾ ഇക്കാക്ക എന്താക്കി, ചീരക്കാരനെ കണ്ട പാടെ തന്നെ അപ്പുറത്ത് കൂടി വണ്ടി ആയിട്ട് പോകുന്നു. ആ ചീരക്കാരനെ കാണണ്ടാന്നുണ്ട്, ഞാൻ വാങ്ങാൻ പറയും വിചാരിച്ചിട്ട് ആരെങ്കിലും കയ്യിൽ ചീരൻ്റെ കെട്ട് കണ്ട അപ്പം ഇക്കാക്ക ഒരു സ്വൈര്യം ഉണ്ടാവില്ല കേട്ടോ, വിളിച്ച് പറയും ചീര വാങ്ങണേന്ന്. പിന്നെ അതാ രാവിലെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ രണ്ടാളും കൂട്ടിയതിൻ്റെ ബാക്കി കുറച്ചുണ്ട് ഇനി. പിന്നെ ഞാൻ എന്താക്കി, ആ ഗ്രീൻ പീസിൻ്റെ കറിയിലേക്ക് കുറച്ച് പരിപ്പും തക്കാളിയും ഈ ചിക്കൻ മസാലയെല്ലാം കൂടി ഇട്ടിട്ട് ഒരു എന്താ പറയുക ഒരു അലക്കസമാവാത്തി കറി വെച്ച് അതാണ് ഉച്ചക്ക് കൂട്ടുന്നത്. പിന്നെ മീൻ കുറച്ച് ചരികളുണ്ട് ഇനി. ചരികൾ വെച്ചാൽ കോര, മത്തി, അയില അങ്ങനത്തെ ഒക്കെ എല്ലാം കൂടിയുള്ളൊരു പലവക ഉണ്ടല്ലോ അത്.
അത് പൊരിച്ച് ചീരൻ്റെ ഉപ്പേരിയും ആ ഒരു എന്താ പറയുക പരിപ്പ് പിന്നെ ഗ്രീൻ പീസിൻ്റെ ആ ഒരു കറിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ ഗ്രീൻ പീസിൻ്റെ കറി കൂട്ടാൻ ചോറിനേക്ക് നല്ല രസമുണ്ട്. പിന്നെ അതാ കഴിഞ്ഞ ദിവസം മോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ പാത്രത്തിലേക്ക് കറി ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഴിച്ച് വെക്കാനാണ് ആ പാത്രം താല്പര്യപ്പെട്ട് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ വെക്കുന്ന കറിയൊക്കെ കുക്കറിലായാലും ചട്ടിയിലുള്ള കറി മാത്രമേ ഞാൻ ഒഴിവാക്കാത്തുള്ളൂ കേട്ടോ. ചട്ടിയിലുള്ളതാകുമ്പോൾ നമുക്കൊന്ന് ചൂടാക്കണമെങ്കിലൊക്കെ ഇതാണല്ലോ. അപ്പോൾ ഈ കറി കുറച്ച് കറി ആയതുകൊണ്ട് തന്നെ പച്ചക്കറി പോലത്തെ കറികളൊന്നും പിന്നെ പിറ്റേന്നേക്ക് വെക്കൂലല്ലോ. അപ്പോൾ രാത്രി തന്നെ കൂട്ടിയ ബാക്കി കളയൊക്കെയാണ് കേട്ടോ ചെയ്യുക. കുറച്ച് കടുകും കറിവേപ്പിനയിലും കൂടി ഇട്ടിട്ട് ആ ഒരു കറി വറവിട്ടിക്കണ്. പിന്നെ അതാ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടോ കുറേ പാത്രം ഒഴിച്ച് സിങ്കിലേക്ക് ഇട്ടിക്കണ്. എല്ലാം അങ്ങോട്ട് ഒഴിച്ച് വെക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എല്ലാ പാത്രങ്ങളും ഇങ്ങനെ മീനായാലും പിന്നെ കറിയായാലും ഉപ്പേരിയായാലും എല്ലാം ഞാൻ ഓരോ പാത്രത്തിലേക്കാക്കി മാറ്റിയിരിക്കുന്നു. ചീരൻ്റെ ഉപ്പേരി നിങ്ങളിങ്ങനെയാണോ വെക്കൽ? അപ്പോൾ ഒരു കെട്ട് ചീര കൊണ്ടുവന്നാൽ ഞാനൊരു കുറച്ച് ഇല എടുത്തിട്ട് പരിപ്പിലിട്ടിട്ട് കറി വെക്കലുണ്ട് കേട്ടോ ഉച്ചക്കലേക്ക്. ബാക്കിയുള്ളതാണ് ഇതേപോലെ ഉപ്പേരി വെക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ കഴിക്കും കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കറി കൂട്ടാതെ ഈ ചീരൻ്റെ ഉപ്പേരിയും ചോറും മാത്രം മതി എനിക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ അത്ര ഇഷ്ടമാണ് ചീരൻ്റെ ഉപ്പേരി എന്ന് പറയുകയാണ് ഞാൻ. പിന്നെ ഇതൊക്കെ എടുത്ത് മേശൻ്റെ മേലേക്ക് വെച്ചിരിക്കുന്നു. അപ്പോൾ ഉച്ചക്ക് കാക്ക ചോറുണ്ണാൻ വരുമല്ലോ. അപ്പോൾ പിന്നെ ആ ബാക്കിയുള്ള പാത്രങ്ങളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ചോറുന്ന പാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ആ ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ മോളെ വീട്ടിലത്തെ മാതിരി തന്നെ കാക്കൊക്കെ പോയി. പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്നതിന് ശേഷം വീണ്ടും ക്ലീനിങ്ങിനേക്ക് വന്നിക്കാണ്. എന്തായാലും ഈ റൂമും ഡൈനിങ് ഹാളും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. ഇനി എത്ര നേരം വയ്യാലും എത്ര ടയേർഡായാലും ഇതൊന്ന് തീർച്ചയായിട്ടും പൂർത്തിയാക്കും എന്നുള്ള ആ ഒരു നമ്മളൊരു മനസ്സിൽ രാവിലെ തന്നെ അങ്ങനെ കരുതുമ്പം ചില ദിവസം അതേപോലെ തന്നെ നടക്കലുണ്ട് കേട്ടോ. ചില ദിവസം വിചാരിക്കുന്ന പണികളൊന്നും നീങ്ങൂല, വേറെ ഓരോ പണിയേക്ക് നീങ്ങുക. പിന്നെ അതാ ആ ഒരു കർട്ടൻ ഉണ്ടല്ലോ, കർട്ടനൊക്കെ നല്ലോണം നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ പൊടിയുണ്ട് കേട്ടോ. നമ്മൾ റോഡ് സൈഡ് ആയതുകൊണ്ടും ഇപ്പം നല്ല വേനലായതുകൊണ്ട് നല്ല പൊടി വരുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു പരാതിയേ ഉള്ളൂ, ഈ പൊടി വരുന്നത് ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ അത് ഇനിയിപ്പോൾ വേനൽ കഴിയുന്ന വരെ ഈ പൊടീൻ്റെ ശല്യം എന്തായാലും ഉണ്ടാവും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പൊടി തട്ടി കൊടുക്കുക തുടക്കുകയൊക്കെ ചെയ്യല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അത് സഹിച്ചല്ലേ പറ്റുള്ളൂ. പിന്നെ അതേപോലെ ഇപ്പം നമ്മൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അയൽവാസികളോ ഒക്കെ തമ്മിൽ കൂടുമ്പോഴുള്ള ചർച്ച എന്താ വെച്ചാൽ നോമ്പിൻ്റെ പണീനെ കുറിച്ചിട്ടും നോമ്പിന് സാധനം വാങ്ങിയോന്നും ആ ഒരു ചർച്ച തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ വീടിൻ്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇപ്പം നല്ല ഓഫറാണ് കേട്ടോ സാധനങ്ങൾക്കൊക്കെ. അപ്പം ഞാനതിന് മുന്നേ തന്നെ നെസ്റ്റോ പോയി വാങ്ങിയില്ല, അതൊരു ഓഫറിൽ വാങ്ങി തന്നെയാണ്. അപ്പോൾ നോമ്പാകുമ്പോൾ എല്ലാവരും സാധനങ്ങൾ കിച്ചണിൽ സ്റ്റോർ ചെയ്യുന്ന ഓൽക്കറിയാം. അതുകൊണ്ടാണ് അന്ന് ഈ ഒരു ടൈമിൽ അങ്ങനെ ചെയ്യുന്നത്. ഇന്ന് എടുത്ത പണിയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വൃത്തിയാക്കി വരുമ്പോഴേക്കും 4 മണി 4:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുടുംബശ്രീ ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ തീരെ ഇനിയും റെസ്റ്റ് എടുക്കാനോ മടിച്ചിക്കാനോ ഉള്ള സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ആ സോഫയും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്, അതും കൂടി ചെയ്തിട്ട് കുളിച്ചിട്ട് ഇനി വേഗം കുടുംബശ്രീക്ക് പോകാനുണ്ട്. അപ്പോൾ 5 മണിക്കാണ് കേട്ടോ. 5 മണിക്കല്ല, 4:30 മുതൽ 5:30 വരെ കുടുംബശ്രീ ഉണ്ട്. എന്നാലും ഒരു 5 മണി 5:15 ആകുമ്പോഴാണ് ഞാൻ പോയത്.
നനച്ചുള്ളിപ്പണിയിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടുക്കളയും റൂമും ഡൈനിങ് ഹാളും കൊലായും ഒക്കെ നല്ലോണം സോപ്പൊക്കെ ഇട്ട് തേച്ച് കഴുകും. പിന്നെ മേൽഭാഗം ഞാനൊന്നും ചെയ്യലില്ല കേട്ടോ. അത് വെറുതെ തട്ടി തുടച്ച് അങ്ങനെ ചെയ്യുള്ളൂ, ഇതേപോലെ കഴുകലില്ല. പക്ഷെ ഇവിടെ ഈ ചുമര് ഭാഗത്തൊക്കെ നല്ല ചളി ഉണ്ടാവുമല്ലോ, നമ്മൾ ചാരി ഇരിക്കുന്നതും തലേൻ്റെ ഭാഗം നിൽക്കുന്നതും അങ്ങനത്തെ എല്ലാം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവിടെ ചുമരൊക്കെ നല്ലോണം ക്ലീനാക്കും. പിന്നെ അതാ രാത്രി വന്നതിന് ശേഷം, രാത്രി വെച്ചാൽ മരിബാങ്കൊക്കെ കൊടുത്ത് മരി നിസ്കരിച്ചിട്ടാണ് കേട്ടോ കാക്ക വരിക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഞങ്ങൾ ആ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഞാൻ ആ ചുമരൊക്കെ സോപ്പിട്ടിട്ട് തേച്ച് കഴുകി കൊടുത്ത് ബാക്കിയുള്ള ഭാഗമൊക്കെ ആകെയും കുറച്ച് ക്ലീനാക്കി. നമ്മൾ രണ്ടാളും കൂടിയാണ് കേട്ടോ ഈ ഒരു റൂം ക്ലീനാക്കി എടുത്തത്. അപ്പോൾ കട്ടിൽ ഞാൻ നേരത്തെ തന്നെ ചെരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഡൈനിങ് ഹാളിലേക്ക് വെക്കാൻ നല്ല എളുപ്പമായി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ തരുന്ന സപ്പോർട്ട് എന്നും ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് thanks for watching.